മധ്യകേരളത്തിലാദ്യമായി പിടിയാന ഗജമേള നടത്തി പ്രസിദ്ധമായ കൊടുങ്ങൂർ ദേവി ക്ഷേത്രത്തിൽ ഈ വർഷം തിരുവുത്സവത്തിന് മറ്റൊരു ആകർഷണം കൂടി സംഘാടകർ ഒരുക്കിയിരിക്കുന്നു. തൃശൂർ പൂരത്തിന്റെ ഭാഗമായി കണ്ടിരുന്ന കാഴ്ചയായ ആനച്ചമയം. പതിനഞ്ച് ആനകളുടെ ആടയാഭരണങ്ങളും കുടകളുമാണ് ആനച്ചമയത്തിന്റെ ഭാഗമായി കൊടുങ്ങൂരിലെ ദേവി ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആനയെ കൂടാതെ ആനകളുടെ ആടയാഭരണങ്ങളും കാഴ്ചക്കാർക്ക് അടുത്തു കാണുകയാണ് ഈ പ്രദർശനം ലക്ഷ്യം വെക്കുന്നത്. തൃശൂരിൽ നിന്നാണ് ഇവ എത്തിച്ചത്. ആനയുടെ മസ്തകത്തിൽ കെട്ടുന്ന നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം എന്നിവ പ്രദർശനത്തിന് വെക്കുന്നതാണ് ആനച്ചമയം. കൂടെ വർണ്ണക്കുടകളും വെക്കും. ഉത്സവങ്ങൾക്കും മറ്റും എഴുന്നള്ളിക്കുന്ന ആനകളെ അലങ്കരിക്കുന്ന പ്രത്യേക ആഭരണമാണ് നെറ്റിപ്പട്ടം. ചെമ്പും സ്വർണവും കൊണ്ടാണ് കേരളത്തിന്റെ തനത് നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ബുദ്ധമതത്തിന്റെ സംഭാവനയാണ് ഈ നെറ്റിപ്പട്ടങ്ങൾ. മയിൽപീലികൾ, വിവിധ വർണ്ണത്തിലുള്ള കടലാസുകൾ തുടങ്ങിയവ കൊണ്ട് അലങ്കരിച്ച വിശറിയാണ് ആലവട്ടം. ഇവയും ബുദ്ധമതത്തിന്റെ സംഭാവനയാണ്. ആനയെഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്നതാണ് വെൺചാമരം. ഹിമപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന യാക്ക് എന്ന മൃഗത്തിന്റെ രോമം കൊണ്ടാണ് വെൺചാമരം നിർമ്മിക്കുന്നത്. ഹിമാലയത്തിൽ നിന്നാണ് കേരളത്തിലേക്ക് യാക്ക് രോമങ്ങൾ എത്തിക്കുന്നത്. കൊടുങ്ങൂരിൽ നടന്ന ആനച്ചമയം കാണാൻ നിരവധി പേരെത്തി. News bureau, Ponkunnam.